തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ ചലച്ചിത്ര സംവിധായകനായ സോറി നമ്മുടെ ആ, സ- സംവിധായകനായ ബാലു കിരിയത്ത് സാറാണ് ഏ, നമ്മുടെ മൂവി ക്ലബിന്റെ ചെയർമാൻ. ഇതിന്റെ രക്ഷാധികാരി എന്ന് പറയുന്നത് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം, ഈ പോസ്റ്റർ ഉദ്ഘാടനം, ലോഗോ പ്രകാശനം ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന സംവിധായകനായ തുളസീദാസ് സാറാണ്. ഇതിനൊരു പ്രോജക്റ്റ് ഡയറക്ടറുണ്ട്. കാര്യം ഇത് ആരെങ്കിലും ചെയ്യുമ്പോൾ ഒരു ഒരു സൊസൈറ്റി പോലെ കൊണ്ടുപോകാനല്ല ഉദ്ദേശം. ഇതിനൊരു പ്രോജക്റ്റ് വേണം. അല്ലാതെ ഒരു കുട്ടികളിയെ പോലെ നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശമൊന്നുമില്ല. അതിനൊരു നല്ല തക്കതായ ഒരു പ്രോജക്റ്റ് വേണം. ആ പ്രോജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ചില നമ്മുടെ നടനും സീരിയൽ നടനും അതുപോലെ തന്നെ എല്ലാ രംഗങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന വഞ്ചിയൂർ പ്രവീൺ കുമാർ ചേട്ടനാണ് പ്രോജക്റ്റ് ഡയറക്ടറായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനൊരു ഡിസൈനർ വേണം. ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ ആ പ്രോജക്റ്റിന്റെ ഒരു ഡിസൈൻ തയ്യാറാക്കണം. ആ ഡിസൈൻ എന്ത് പ്രോ- എന്ത് ബഡ്ജറ്റ് ആകും എന്ന് തയ്യാറാക്കണം. ആ ഡിസൈൻ ആരൊക്കെ വരണമെന്ന് ആലോചിക്കണം. അതിന് ഒരു മൂന്ന് നാല് പേരെ തീരുമാനിച്ചു. ഒന്ന് ചലച്ചിത്ര സംവിധായകനായ ജോളി മാസ്റ്റർ സാറും, അതുപോലെ തന്നെ ചലച്ചിത്ര താരമായ ദീപ ഷാനുവും, അതുപോലെ തന്നെ നമ്മുടെ ച- എഴുത്തുകാരിയും എല്ലാ രംഗങ്ങളിലും തിളങ്ങി നിൽക്കുന്ന ജസീന്ത മോറീസും, അങ്ങനെ പ്രഗത്ഭരായ ഒരു താര സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു പ്രോജക്റ്റ് ഡിസൈനർ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഡയറക്ടർ ബോഡീസ് ഉണ്ട്. അവരെല്ലാം വിദേശത്തുള്ള നമ്മുടെ ചാപ്റ്ററിന്റെ പ്രസിഡന്റ് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരുമാണ്. ഇതിനൊരു ഏകോപനം നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് എന്റെ ഒരു കടമ. ബാക്കി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ഇവരാണ് ഈ പദ്ധതി കൊണ്ടുപോകുക. അപ്പം പ്രേം നസീർ എന്നിട്ട് ഇതിനൊരു സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ട്. അതിൽ നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ചാപ്റ്ററുകളിൽ നിന്നുള്ള ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ മെമ്പേഴ്സിന്റെ കലാകാരന്മാർ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇനി ഇതിനകത്ത് വരുന്നുണ്ട്. അതാണ് മൂവി ക്ലബിന്റെ പ്രവർത്തന മേഖല. പ്രിയമുള്ളവരെ, ഇത്രയും കാലം നിങ്ങളെല്ലാം സഹായിച്ചു, സഹകരിച്ചു. ഇത്രയും കാലം പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ഒരുപാട് പരിപാടികൾ നിങ്ങൾ വിജയിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഈ പ്രോജക്റ്റും ഞാൻ അവതരിപ്പിക്കുകയാണ്. അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, ഇതിനെ വിജയിപ്പിക്കണം. നിങ്ങളുടെയൊക്കെ സഹകരണവും സഭാ സഹായങ്ങളും ഈ പദ്ധതിക്കുണ്ടായാൽ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകും എന്നുള്ളതിന് യാതൊരുവിധ മാറ്റവുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതുകൂടാതെ തന്നെ ഞങ്ങൾ ഇറക്കുന്ന ആദ്യത്തെ മ്യൂസിക്കൽ ആൽബമാണ്. ഗൗരി കൃഷ്ണ സംഘവും അവതരണ അഭിനയിക്കുന്ന ഒരു ലവ് സോങ് ആണ് ഏഹ്, ആദ്യത്തെ പ്രോജക്റ്റ്. ഇതിന്റെ ഗാനരചന എഴുതിയിരിക്കുന്നത് ഞാനാണ്. ഇതിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു സാറാണ്. ഇതിൽ സംവിധാനം ചെയ്യുന്നത് സമാന്തര പക്ഷികൾ എന്ന് പറഞ്ഞ പ്രേം നസീർ സുഹൃത്ത് ആദ്യത്തെ ഒരു മണിക്കൂറുള്ള ഒരു ഫിലിം വളരെ മനോഹരമായ രീതിയിൽ സംവിധാനം ചെയ്ത, ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ സംവിധാനം ചെയ്ത എന്റെ പ്രിയപ്പെട്ട സംവിധായകൻ ശ്രീ ജഹാംഗീർ ഉമറാണ് ഈ പ്രോജക്റ്റ് സംവിധാനം ചെയ്യുന്നത്. ഇതിൽ പാടുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ അലോഷ്യസ് പെരേരയും പ്രിയപ്പെട്ട ഗായിക അഖില ആനന്ദുമാണ് ഈ ചിത്രത്തിലെ ഈ ആൽബത്തിൽ. ആ പ്രിയപ്പെട്ട തുളസീദാസ് സാർ വന്നിട്ടുണ്ട്.
അപ്പോൾ അഖില ആനന്ദുമാണ് ഈ ആൽബത്തിന്റെ ആ, വരികൾ പാടുന്നത്. അപ്പോൾ എന്തുകൊണ്ടും അപ്പൊ എന്തുകൊണ്ടും അപ്പൊ എന്തുകൊണ്ടും നമുക്ക് ഒരു നല്ല രീതിയിൽ ഒരു സംഭവം കൊണ്ടുപോവുക എന്നുള്ളതാണ് ആ, ഈ മൂവി ക്ലബിന്റെ ഒരു ഉദ്ദേശം. ഈ മൂവി ക്ലബിൽ സഹായിക്കുന്നതും സഹകരിക്കുന്നതുമായ അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ശ്രീ സബീർ തിരുമല. ഞാൻ സബീർ തിരുമലയോട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു നല്ല ഒരു സഹായ സഹകരണം, അദ്ദേഹം ഈ പ്രോജക്റ്റിന്റെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പറിലെ വരികയാണ്. ആ, ആ സഹായവും ഈ തന്നെ പ്രേം നസീർ കവല എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് മണ്ണരങ്ങിൽ കൊണ്ടുവരുന്നത്. ആ, നമ്മുടെ നസീർ സാറ് ജനിച്ച് വളർന്ന് പഠിച്ചതാണ് ശാർക്കര ദേവീക്ഷേത്രം. ആ ദേവീക്ഷേത്രത്തിന്റെ ആ, ഒരു ഫ്രണ്ടാണ് അവിടെ ഒരു എൻട്രൻസ് ആയിട്ട് മണ്ണരങ്ങിൽ വരുന്നത്. അത് രൂപകൽപ്പന പറഞ്ഞത് നമ്മുടെ ഗോവൻ ശാസ്ത്ര മംഗലമാണ്. അതാണ് എൻട്രൻസ്. അതിൽ കയറുമ്പോഴാണ് പ്രേം നസീർ കവല എന്ന് പറഞ്ഞ ഒരു സ്ഥലം അവിടെ നിങ്ങൾക്ക് കാണാം. അവിടെ ഒരു പഴയ ഓല തിയേറ്റർ കാണാം. ആ ഓല തിയേറ്റർ കഴിഞ്ഞാൽ പഴയ ചായക്കട കാണാം. അവിടെ ലൈവായിട്ട് ദോശയും ആ, കച്ചവടമുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു പഴയ അഞ്ചൽ ഓഫീസുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു വായനശാല, ഒരു ബാർബർ ഷോപ്പ്, ഒരു പഴയ പോലീസ് സ്റ്റേഷൻ, ഇതൊക്കെയാണ് അവിടെ സെറ്റിൽ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പതിനൊന്നും പന്ത്രണ്ടിനും നമ്മുടെ പഴയകാല സൈക്കിൾ യജ്ഞവും പഴയകാല റെക്കോർഡ് ഡാൻസും സാഹസിക പ്രകടനങ്ങളും അത് പതിനൊന്നും പന്ത്രണ്ടിനുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ച് വിവിധ സ്റ്റേജ് ഷോകളും നമ്മുടെ ഈ അഞ്ച് ദിവസവും ഒരുക്കിയിട്ടുണ്ട്. പതിനഞ്ചാം തീയതി സമാപന സമ്മേളനത്തിൽ ഈ വർഷത്തെ Prem Nazir life time achievement award കൊടുക്കുന്നത് ആ, സ്വീകരിക്കുന്നത് പ്രസിദ്ധ ചലച്ചിത്രതാരനായ താരമായ ശ്രീ ലാലു അലക്സാണ്. അദ്ദേഹമാണ് ഈ വർഷത്തെ അവാർഡ് സ്വീകരിക്കുന്നത്. പതിനൊന്നാം തീയതി ആ, വൈകുന്നേരം നാല് മണിക്ക് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ടി പി ശ്രീനിവാസൻ സാർ. അദ്ദേഹമാണ് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. പതിനഞ്ചാം തീയതി അവാർഡ് സമർപ്പണം നടത്തുന്നത് ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ സാറുമാണ് ഈ ജനുവരിയിലെ ഈ പരിപാടി. അതുകൂടാതെ ഞങ്ങളുടെ ആദ്യത്തെ പടമാണ് സമാന്തര പക്ഷികൾ. ഈ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഏരിയാസ് തിയേറ്ററിൽ.
മൂവി ക്ലബിന്റെ ലോഗോ പ്രകാശനമാണ് ഇപ്പോൾ ഇവിടെ നടന്നു കഴിഞ്ഞത്. ലോഗോ പ്രകാശനം ചെയ്യുവാൻ എനിക്ക് അവസരം തന്നതിൽ ബാദുഷയോടും അതിന്റെ സംഘാടകരോടും പ്രത്യേകിച്ച് നസീർ സാറിന്റെ ആത്മാവിനോടും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങാം.
ആ, ഇതിനിടയിൽ ഞാൻ ഒരു ക്ഷമാപണം കൂടെ നടത്താൻ ഉദ്ദേശിക്കുന്നു. വേറൊന്നുമല്ല, ഞാൻ അല്പം താമസിച്ചു പോയി. മറ്റൊന്നുമല്ല, എല്ലാ പരിപാടിക്കും ഞാൻ കൃത്യമായിട്ട് കുറച്ച് മുമ്പേ എത്തുന്നതാണ്. ഇന്ന് വരുന്ന വരുന്ന വഴിക്ക് കുറച്ച് ആ, പാർട്ടിയുടെ ചില ആ, പ്രകടനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ലേറ്റായിപ്പോയി. അതുകൊണ്ട് നിങ്ങളൊക്കെ ക്ഷമിക്കും എന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളാരും ക്ഷമിച്ചില്ലെങ്കിലും നസീർ സാറിന്റെ ആത്മാവ് എന്നോട് ക്ഷമി ക്ഷമിക്കും എന്ന വിശ്വാസം എനിക്കുണ്ട്. രണ്ട് വാക്കിൽ കൂടി കൂടുതൽ പറയുന്നില്ല. കാരണം നസീർ സാറിനെ കുറിച്ച് പാലിച്ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരുപാട് ഒരുപാട്.
ഈ ചടങ്ങിനെ ആ, അച്ഛൻ വേർപിരിഞ്ഞിട്ട് പോലും അമ്മ വളർത്തിക്കൊണ്ട് ഈ നിലയിൽ എല്ലാ രംഗങ്ങളിലും കൊണ്ടെത്തിക്കുന്ന ഒരു അമ്മയാണ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന നമ്മുടെ നമ്മുടെ എല്ലാമായ ആ, അനിത മേഡം. അനിത മേഡത്തിന്റെ മകളാണ് ഈ പ്രോജക്റ്റിൽ ആദ്യമായി അഭിനയിക്കുന്നത്. ഒരുപാട് ആ, അംഗീകാരം. അദ്ദേഹത്തെ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ വളരെ ചുരുങ്ങിയ വാക്കിൽ പ്രസംഗത്തിനെത്തിയ ഫെഫ്ക ഈ ചടങ്ങിന്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ.